പുതുമകളുടെയും പ്രതീക്ഷകളുടെയും പുതിയ അധ്യയന വർഷം ആരംഭിച്ചിരിക്കുകയാണ്. പലവിധ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു SCHOOL വർഷത്തിലേക്കാണ് കുട്ടികൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് പഠനങ്ങൾ ഒഴിവാക്കി രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന സാമൂഹിക അവബോധ പരിപാടികളോടെയാണ് തുടക്കം. ക്ലാസ് സമയം വർദ്ധിപ്പിച്ചും ഓൾ പാസ് നിർത്തലാക്കിയും അക്കാദമിക് മികവാണ് സ്കൂളിന്റെ മികവ് എന്ന ആശയത്തിലൂന്നിയും സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതി നടപ്പിലാക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഈ മാറ്റങ്ങൾക്ക് കഴിയുമോ? കുട്ടികളുടെ പഠന നിലവാരം ഇടിയുന്നു എന്നത് തന്നെയാണ് മറികടക്കാനുള്ള പ്രധാന പരാതി. കോവിഡിനെ തുടർന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ കലണ്ടറിലുണ്ടായ അയവ് വിദ്യാർത്ഥികളുടെ നിലവാര തകർച്ചയ്ക്കും ഗുണനിലവാര ശോഷണത്തിനും കാരണമായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഇതുകൂടാതെയുമുണ്ട് മറ്റനേകം പ്രശ്നങ്ങളും പരാതികളും. എ പ്ലസുകാരുടെ എണ്ണം കൂടുതലാണെങ്കിലും സ്റ്റേറ്റ് സിലബസിലെ വിദ്യാർത്ഥികൾ പഠനത്തിൽ പിന്നോട്ടാണെന്ന ആവലാതി ഏറെ കാലമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. എല്ലാ ക്ലാസ്സുകളിലെയും വിദ്യാർത്ഥികളെ വർഷാവസാനം ജയിപ്പിച്ചു വിടുന്നതാണ് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് കാരണമെന്ന വിമർശനവും ശക്തമാണ്. അതിലൊരു തിരുത്തൽ ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അഞ്ചു മുതൽ ഒൻപത് വരെയുള്ള ക്ലാസ്സുകളിൽ ഓൾ പാസ് ഉണ്ടായിരിക്കുന്നതല്ല. കുട്ടികളെ തോൽപ്പിക്കുന്നതിന് പകരം നിശ്ചിത മാർക്ക് വാങ്ങാത്തവർക്കായി വേനലവധിക്കാലത്ത് വീണ്ടും പരീക്ഷ നടത്തുകയും അധ്യാപകരുടെ പിന്തുണയോടെ അവരുടെ വിജയം ഉറപ്പാക്കുകയുമാണ് കേരളം ചെയ്യുന്നത്. തീർച്ചയായും ഇത് പഠന നിലവാരം മെച്ചപ്പെടുത്താൻ കഴിയുന്ന ഒരു രീതി തന്നെയാണ്. SCHOOL സമയത്തിൽ വന്ന മാറ്റമാണ് ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകതയും കൺഫ്യൂഷനും. വിദ്യാഭ്യാസ കലണ്ടർ ശാസ്ത്രീയമായി പരിഷ്കരിക്കണമെന്നത് കഴിഞ്ഞ അധ്യയന വർഷം മുതലുണ്ടായിരുന്ന ഒരാവശ്യമായിരുന്നു. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം നിശ്ചിത പഠന സമയം അനുവദിക്കുന്ന കലണ്ടർ വേണമെന്ന ഹൈക്കോടതി ശാസനയുടെ പിറകെയാണ് വിദ്യാർത്ഥികളുടെ പഠന സമയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള അക്കാദമിക് കലണ്ടർ SCHOOL തുറക്കലിന്റെ തലേ ദിവസം വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കുന്നത്. എന്നാൽ പഠന സമയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള കലണ്ടർ പ്രകാരം SCHOOL സമയം ചിട്ടപ്പെടുത്തുന്നതിലുള്ള പ്രായോഗിക പ്രശ്നങ്ങൾ അധ്യാപകർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അധ്യാപകർ തന്നെ അതിന് പരിഹാരം കാണണമെന്നായിരുന്നു മന്ത്രി ശിവൻകുട്ടിയുടെ പ്രതികരണം. അതേസമയം അക്കാദമിക ദിനങ്ങളും സമയവും കൂട്ടിക്കൊണ്ടാണോ ഗുണനിലവാരം വർദ്ധിപ്പിക്കേണ്ടത് എന്ന ചോദ്യവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ മികവ് കാണിക്കുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. എന്നിട്ടും മുൻവർഷത്തെ അപേക്ഷിച്ച് പൊതുവിദ്യാലയത്തിൽ എത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞുവെന്നാണ് സർക്കാർ കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പന്ത്രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് വിദ്യാർത്ഥികളാണ് സർക്കാർ സ്കൂളിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ അത് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതായി കുറഞ്ഞു. അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് കുട്ടികളാണ് കുറഞ്ഞത്. അൺഎയ്ഡഡ് മേഖലയിലേക്കാകും ഈ കുട്ടികൾ മിക്കതും പോയിട്ടുണ്ടാവുക. ഇത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് സർക്കാർ അന്വേഷിക്കുകയോ വ്യക്തമായ ഉത്തരം നൽകുകയോ ചെയ്തിട്ടില്ല. എയ്ഡഡ് സ്കൂളുകൾ അമിതമായി പി ടി എ ഫണ്ട് ചോദിക്കുന്നതായുള്ള പരാതി ഈ വർഷവും ഉയർന്നിരുന്നു.
സൗജന്യ വിദ്യാഭ്യാസം എന്നത് കുട്ടികളുടെ അവകാശമായിരിക്കുമ്പോഴും admission fees, P T A fund, welfare fund എന്നീ ഇനങ്ങളിൽ രക്ഷിതാക്കളിൽ നിന്നും അഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരെ വാങ്ങുന്നതായാണ് പരാതി. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ് ഇത്തരം എയ്ഡഡ് സ്കൂളുകളെ ഏറെ ആശ്രയിക്കുന്നത് എന്നതിനാൽ വിദ്യാഭ്യാസ വകുപ്പ് നേരിട്ട് പരിശോധന നടത്തി പരിഹരിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. ഭാഷാ പഠനത്തിനും കായിക പഠനത്തിനും മതിയായ അളവിൽ അധ്യാപകരില്ല എന്നത് ഒരു പരിമിതിയായി തന്നെ ഈ വർഷവും തുടരുകയാണ്. കേരളത്തിലെ എല്ലാ സിലബസിലുമുള്ള കുട്ടികൾ മലയാളം ഒരു ഭാഷയായി പഠിക്കണമെന്ന നിയമം രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ ഹൈസ്കൂൾ തലത്തിൽ കുട്ടികൾക്ക് ഭാഷ തെരഞ്ഞെടുക്കാമെന്ന ആനുകൂല്യമുള്ളതുകൊണ്ട് അധികം കുട്ടികളും സംസ്കൃതം തെരഞ്ഞെടുത്ത് മലയാളം ഒഴിവാക്കുന്ന പ്രവണത നിലനിൽക്കുന്നുണ്ട്. എളുപ്പം പഠിക്കാനും മാർക്ക് നേടാനും കഴിയുമെന്ന ധാരണയാണ് ഇതിനു പിറകിലുള്ളതെന്നാണ് അധ്യാപകർ ചൂണ്ടിക്കാണിക്കുന്നത്. സംസ്കൃതം തിരഞ്ഞെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകളും കലോത്സവത്തിലുള്ള ആനുകൂല്യങ്ങളും ലഭിക്കുന്നതും മലയാള ഭാഷാ പഠനത്തിൽ നിന്നും വിദ്യാർത്ഥികളെ പിൻവലിക്കുന്നുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ സി ബി എസ് ഇ സ്കൂളുകളിലും ഈ അധ്യയന വർഷം മുതൽ നഴ്സറി തൊട്ട് അഞ്ചാം ക്ലാസ് വരെ പഠനം മാതൃഭാഷയിൽ വേണമെന്ന് ഉത്തരവുണ്ട്. എന്നാൽ ഗോത്രഭാഷകളുടെയും മറ്റു തദ്ദേശീയ ഭാഷകളുടെയും കാര്യത്തിൽ ഇത്തരം നിബന്ധനകൾ ഇല്ലാത്തതിനാൽ ആ മേഖലയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾ പിന്തള്ളപ്പെട്ടു പോകുന്ന അവസ്ഥ തുടരുകയാണ്. സ്കൂളിന്റെ വിജയ ശതമാനത്തിന് വേണ്ടി ഗോത്ര മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ പരീക്ഷയിൽ ജയിപ്പിക്കാനായി സ്ക്രൈബിനെ വെച്ച് പരീക്ഷ എഴുതിക്കുന്ന പ്രവണതയും കേരളത്തിലുള്ളതായി പരാതിയുണ്ട്. ഇത് ആ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന കടുത്ത അവകാശ ലംഘനമാണ്. മാറുന്ന കാലത്തിനൊത്ത് പുതുക്കിയ പാഠപുസ്തകങ്ങൾ പഠനത്തിനായി എത്തിയ വർഷം കൂടിയാണിത്. എന്നാൽ ജനറേഷൻ ആൽഫ എന്ന വളരെ വൈബ്രന്റായ പുതിയ തലമുറയുടെ അഭിരുചികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന അധ്യാപക സമൂഹമാണോ നമ്മുടെ ക്ലാസ് മുറികളിൽ ഇപ്പോൾ ഉള്ളതെന്ന ചോദ്യം പ്രസക്തമായി തന്നെ തുടരുന്നു. പാഠപുസ്തകങ്ങൾ മാറുന്നുണ്ടെങ്കിലും ടീച്ചർ EDUCATION കോഴ്സുകളിലെ കരിക്കുലവും പഠന രീതികളും ഇപ്പോഴും പരിഷ്കരിക്കപ്പെട്ടിട്ടില്ല. നിർമ്മിത ബുദ്ധിയുടെ ലോകത്ത് ജീവിക്കുന്ന ന്യൂജൻ കുട്ടികൾക്ക് അറിവ് പകരാൻ നമ്മുടെ അധ്യാപകർക്ക് പ്രത്യേക പരിശീലനം ഇനിയും ലഭിക്കേണ്ടതുണ്ട്. കുട്ടികളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന സ്മാർട്ട് ഫോണുകളെ എങ്ങനെ പഠന പ്രവർത്തനങ്ങളിലേക്ക് കൂട്ടിച്ചേർക്കാം എന്നതിലും അധ്യാപകർക്ക് ഇപ്പോഴും ധാരണ കുറവുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതിക്ക് അനുവദിച്ചിട്ടുള്ള ഫണ്ട് വൈകുന്നത് കൊണ്ട് സ്കൂളുകളിലെ ഉച്ചഭക്ഷണ വിതരണത്തിൽ അധ്യാപകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധി കഴിഞ്ഞ വർഷം നേരിട്ടിരുന്നു. ഈ വർഷവും അതിന് പരിഹാരമായിട്ടില്ല. പ്രൈമറി സ്കൂളുകളിൽ പ്രധാന അധ്യാപകരും ഹൈസ്കൂളുകളിൽ ഉച്ചഭക്ഷണ കമ്മിറ്റി കൺവീനർമാരും കടം പറഞ്ഞും ലോൺ എടുത്തുമാണ് പലവ്യഞ്ജനങ്ങളും പച്ചക്കറികളും വാങ്ങുന്നത്. രണ്ടായിരത്തി പതിനാറിലാണ് മിഡ് ഡേ മീൽ പദ്ധതിയുടെ ചെലവുകൾ അവസാനമായി പുതുക്കിയത്. രണ്ടായിരത്തി പതിനാറിലെ വിലയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് എങ്ങനെയാണ് പച്ചക്കറിയും പലവ്യഞ്ജനങ്ങളും പാചകവാതകവും വാങ്ങാൻ കഴിയുന്നത്? പാചക തൊഴിലാളികൾക്ക് കൃത്യമായി ശമ്പളം കിട്ടിയിട്ട് വർഷങ്ങളായി. കുടിശ്ശികയില്ലാതെ വേതനം ലഭ്യമാക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അവർ നടത്തിയ സമരം ഒത്തുതീർപ്പായിട്ടില്ല. ഈ അധ്യയന വർഷത്തിൽ സർക്കാർ തീർച്ചയായും പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. മയക്കുമരുന്ന്, വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം, ഡിജിറ്റൽ അച്ചടക്കം, ട്രാഫിക് നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന സാമൂഹിക അവബോധ പരിപാടി സംഘടിപ്പിച്ചുകൊണ്ടുള്ള വിദ്യാരംഭം തീർച്ചയായും നല്ല കാര്യമാണ്.
SCHOOL വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിച്ച് പിടിക്കപ്പെടുന്ന വാർത്തകൾ പതിവായി മാറിയതോടെ നിരവധി പദ്ധതികൾ ലഹരി ഉപയോഗം തടയാനായി സർക്കാർ ആവിഷ്കരിച്ചിട്ടുമുണ്ട്. അതൊക്കെ എത്രത്തോളം ഫലപ്രദമായി നടക്കുന്നുണ്ടെന്ന് പരിശോധിക്കേണ്ട അധ്യയന വർഷം കൂടിയാണ് ഇത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ മുഖ്യ ലക്ഷ്യം ഒരു കുട്ടി ഒരു യൂണിറ്റ് എന്ന രീതിയിൽ ഓരോ വിദ്യാർത്ഥിയെയും പ്രത്യേകം പരിഗണിക്കുക എന്നതായിരുന്നു. എന്നാൽ നമ്മുടെ വിദ്യാർത്ഥികൾ ആ രീതിയിൽ സ്കൂളുകളിൽ പരിഗണിക്കപ്പെടുന്നുണ്ടോ എന്നത് സംശയമാണ്. സഹപാഠികൾ നടത്തിയ അക്രമത്തിൽ പരിക്കേറ്റ് കോഴിക്കോട് താമരശ്ശേരിയിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹാബാസ് മരണപ്പെട്ടത് ഇക്കഴിഞ്ഞ മാർച്ചിലാണ്. ഇതുപോലുള്ള ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മുൻകൈയെടുക്കാൻ കഴിയുന്നത് വിദ്യാലയങ്ങൾക്ക് തന്നെയാണ്. അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു SCHOOL വർഷമാണ് പിറന്നിരിക്കുന്നതെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.